ഇന്ന് നമ്മൾ പറയാൻ പോണ കാര്യം എന്താണെന്നറിയോ? mannuthy hatchery. Mannuthy ഹാച്ചറിയിൽ എല്ലാ ബുധനാഴ്ചയും ഒരു pets market നടക്കലുണ്ട്. Pets market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിരിയിക്കാൻ വെച്ച ആളുകളും അതുപോലെ തന്നെ ഇവിടെ ആളുകൾ കൊണ്ടുവന്നിട്ട് വി
അവൻ പോയോ? വേറെ കരിങ്കോഴി ഉണ്ടോ? കരിങ്കോഴി
സോ നമ്മൾ വലിയ കോഴിക്ക് വേണ്ടിയിട്ട് വലിയൊരു വീട് പണിതിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാടൻ കോഴികളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സോ അവിടെ കുറച്ച് ആശാന്മാരുണ്ട്, ഇവിടെ കുറച്ച് ആശാന്മാരുണ്ട്. ഞാനും എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് ഉപ്പയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കോഴികളെ വാങ്ങാൻ വേണ്ടി ഇവിടെ പല ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഫാൻസി കോഴികൾ കണ്ടില്ലേ, പോളിഷ് ക്യാപ്പ്, അതുപോലെ തന്നെ അടിയിൽ ഗ്രാമപ്രിയ, ടർക്കി, ഗിനി, കരിങ്കോഴി, ഫാൻസി കോഴികൾ, പേർഷ്യൻ കാറ്റ്സ്, പൂച്ചകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ, അതിൻ്റെ ആക്സസറീസ്. ഇവിടെ മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോണ്ടാക്ട്സ് കിട്ടും. ഇത് വളർത്തുന്ന ആളുകളുടെ, ഇത് സെയിൽ ചെയ്യുന്ന ആളുകളുടെ, കുഞ്ഞു കുഞ്ഞു ഫാമുകളുടെ, ചെറിയ സംരംഭങ്ങളുടെ. നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ്, നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കുറച്ച് നല്ല നാടൻ കോഴികളെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളിവിടെ നോക്കിയപ്പോൾ ഒരുപാട് ടൈപ്പ് കോഴികളുണ്ട്, സംഭവങ്ങളുണ്ട്. സോ ജസ്റ്റ് നമ്മൾ എല്ലാവരായിട്ടും ഒന്ന് എന്താ പറയുക ഇതാകുന്നു മാത്രം. താഴെ കാണുന്നത് ടർക്കി, ഗിനി, പേർഷ്യൻ കാറ്റ്സ്, അതുപോലെ തന്നെ ഫാൻസി കോഴികൾ, കാട, ഇങ്ങനത്തെ സംഭവങ്ങൾ. സോ നമ്മൾ കുറച്ച് നേരത്തെയാണ് എത്തിയത്. അത് വൈകുന്നേരം വരെ pets market ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്ന പറഞ്ഞത്. സോ നേരത്തെ എത്തിയത് കൊണ്ട് നമ്മുടെ ഈ ആ ഈ കാണുന്ന ആളുടെ അടുത്തു നിന്നാണ് നമ്മൾ ഏകദേശം എന്താ പറയുക നാടൻ കോഴികൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇയാളുടെ കയ്യിൽ അത്യാവശ്യം നിറയെ നാടൻ കോഴികളും ടർക്കിയും ഗിനിയും പ്രാവുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ ഞാനും ഉപ്പയും എന്താ പറയുക ഇത്തിരി നല്ല നാടൻ കോഴികളെ സെലക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് മാസം. അതെന്താ വില? ഇത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്. അത് പയറ് ശരിയില്ല. ആ, എങ്ങനെ വേണമെങ്കിലും തരാം, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ തരാം. കുഴപ്പമൊന്നുമില്ല. ബോക്സ് ഇത് അവിടുന്ന് ഒരു ബോക്സ് വരുന്നുണ്ട്. ആ ഒന്നിക്ക്.
സോ ഇവൻ്റെ നമ്മൾ ഒരു നാടൻ കോഴീൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി മുപ്പത് രൂപ. ഒന്നര മാസം പ്രായം, രണ്ട് മാസം പ്രായമായ ഇത്തിരി വലിയ കോഴികൾക്ക്. നമ്മൾ ചെറിയ കോഴികളെ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യണം. സോ ചെറിയ കോഴികൾ നമ്മൾ എടുക്കുന്നില്ല, വലിയ കോഴികളെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. സോ ഒരു മൂന്ന് മാസം രണ്ടര മാസമൊക്കെ പ്രായമായ കോഴികളെ എടുക്കുന്ന. ഇവിടെ മെയിൻ നമ്മൾ വേറൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും വരുമ്പോൾ പെട്ടി കാര്യങ്ങളൊന്നും അല്ല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ ഒരു ടീം ഓഫ് ആളുകൾ പെട്ടി മാത്രം കൊടുക്കാനായിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഓട്ടയിട്ട് കെട്ടിയിട്ട് പെട്ടി കൊടുക്കാനുണ്ട്. ഒരു പെട്ടിക്ക് മുപ്പത് രൂപ. നമ്മൾ അവിടെ നമുക്ക് വെളിയിൽ പോയിട്ട് എടുക്കാനോ എന്താ പറയുക വാങ്ങാനോ ആ സമയത്ത് നമ്മൾ നിൽക്കാത്തത് കൊണ്ട് അതൊരു എന്താ പറയുക ഒരു ഒരു അടിപൊളി പരിപാടി എന്ന് വേണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പറയാം.
പെടയും ചാത്തനും കൂടെ തരും.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പത്ത് പെട്ടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി ഇതാവും.
ഇത് ചാത്തനല്ലേ വെള്ളപ്പുള്ളി?
സോ ആരെങ്കിലും കളക്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ മുപ്പത് രൂപ ഒഴിവാക്കാം. സോ നമ്മൾ കുറച്ച് കോഴികളെടുത്തു.
ആ
സോ കോഴികൾ എടുക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതല്ല ഇത് ആ അത് ചാത്തനല്ലേ?
ചാത്തൻ
ആ
ഇത്
ആ
ഈ വെള്ളയും കൂടി എടുത്തോ.
വീട്ടിലുണ്ടാവുന്നതാണോ?
ഇത് ഏതാണ് ചാത്തനാ?
ഇത് പെടയാ പെട
പെടാ അതിട്ട് പിന്നെ ഇത് ഈ പുള്ളി പോയാ അത് പെടയല്ലേ?
എണ്ണി എണ്ണിക്കോളൂ കേട്ടോ. സൂര്യപ്പുള്ളി മൂന്ന്
ആ ബ്രൗൺ എടുക്ക്,
ബ്ലാക്ക് എടുക്കുക.
ബ്ലാക്ക് വേണോ?
ബ്ലാക്ക് വേണ്ട.
വേണ്ട, ബ്ലാക്ക് വേണ്ട.
ആ
വേണ്ട, നല്ലതാണ് ബ്ലാക്ക്. നന്നായിട്ട് മുട്ട.
വീട്ടിൽ ഫുള്ള് ബ്ലാക്കാണ്.
ഫുള്ള് കറുത്ത് കൂട്ടി കളിക്കുന്നു.
മൂന്നെണ്ണായി കേട്ടോ.
അതാ ആ കളർ എടു. ആ
ഇടട്ടെ.
അതാ വൈറ്റ്
ശരി, ഒരു ഒരു ബ്ലാക്ക് ഇട്ടോളെ, ഒരു ബ്ലാക്ക് ഇട്ടോ.
നല്ലത് അതാ ബ്ലാക്കാ.
ഇനി നമുക്ക് കുറച്ച് കൂടുതലായിരിക്കും. അത് ചാത്തനാണോ?
ചാത്തന
ചാത്തൻ കറുപ്പ് വേണോ?
ചാത്തൻ കറുപ്പ് വേണ്ട.
പെട തരും. പെട പെട ഇരുപത് എടുക്കും.
കരിങ്കോഴി ഉണ്ടോ? വേണമെങ്കിൽ നോക്കാം.
എണ്ണിക്കാമോളോ?
എത്രണ്ണായി ഇപ്പൊ?
നമ്മളാ നേക്കഡ് നെക്ക് എടുക്ക്,
എത്ര നേക്ക് നേക്ക് വേണ്ട. ഇപ്പൊ എത്രണ്ണായി?
അഞ്ചായി.
നേക്കഡ് നെക്ക് എടുക്കടാ.
അത് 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 പോളിഷല്ലേ? നാടനല്ലല്ല.
അതാ തൊപ്പിക്കോഴി വേണ്ടെങ്കിൽ മാറ്റിയിടാം.
ഏത് നാടനല്ലല്ലോ?
ആ, അത് ഇട്ടിട്ട് കൊള്ളണം.
ഏ
നാടനാണല്ലേ?
നാടനാ, തനി നാട, നാടന്റെ തൊപ്പി.
തൊപ്പി. ആ
എണ്ണണേ, നാലെണ്ണം അഞ്ച് കേട്ടോ.
നാലല്ലേ?
ഇതിപ്പോ അഞ്ച്. എത്ര ചാത്തനുണ്ട് ഇപ്പൊ?
സോ നമ്മളൊരു പത്ത് കോഴി എടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു.
ഒരെണ്ണം ഇത് പെടയാ.
ആ അതെടുക്ക്.
സോ നാടൻ കോഴികൾ നമ്മളൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇനി രണ്ട് ചാത്തൻ എടുക്കാനാ?
അതിൽ ഇവർ തൊപ്പിക്കോഴി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഇടട്ടെ ചാത്തന. ആ രണ്ട് ചാത്തൻ.
നാടനിൽ തൊപ്പിക്കോഴി നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നമ്മുടെ അറിവിൽ നാടൻ കോഴികൾ എന്ന് പറയുന്നത് തനി നാടൻ കോഴികളിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ടിട്ടുള്ളത് നേക്കഡ് നെക്ക് മാത്രമാണ്. അത് തൊപ്പി വരുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ കണക്കിൽ പോളിഷ് ക്യാപ്പ് അല്ലെങ്കിൽ ഫാൻസി കോഴികളൊക്കെയാണ്.
വാക്സിനെ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ആ ഇത് വരാം.
പക്ഷെ നമുക്കറിയില്ല. ബട്ട് സ്റ്റിൽ നമ്മളൊന്ന് രണ്ടെണ്ണം എടുത്തിരുന്നു.
നല്ല എടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്ക് നോക്കാം കൊണ്ടുപോയിട്ട് എന്താണ് ഹാലെന്ന് നോക്കാമല്ലോ.
പത്തായില്ലേ? ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വേറെ മരുന്ന് കൊടുക്കാം. ഒരാഴ്ച കഴിയുമ്പോഴെങ്കിലും കൊടുക്കാം. ഇതിൽ കയറോ? നോക്കിയേട്ടാ. ഇതിൽ കയറോ? അകലുണ്ടോ? ദൂരണ്ടോ? ആ ദൂരമുണ്ട്. ഒരു വേറെ ഒരു ചെറിയ.
ഇനി ഞാൻ ജസ്റ്റ് ഹാച്ചറിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഹാച്ചറി ജസ്റ്റ് കയറുമ്പോൾ അങ്ങനെ ഒരുപാട് പേര് മുട്ട വെച്ചിട്ടുണ്ട്. മുട്ട വാങ്ങിയിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ എടുത്തിട്ട് പോണ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല, ഇങ്ങനെ ട്രേ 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 ആയിട്ട് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞുണ്ടാവും. സോ താറാ കുഞ്ഞുങ്ങൾ, എല്ലാ ടൈപ്പ് സംഭവങ്ങളും. സോ ഇത് ഇവരിവിടെ തന്നെ സെയിൽ ചെയ്യും, വീട്ടിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യും. ഇവരുടെ ഫോൺ നമ്പർ കിട്ടും. ഇന്ന് തന്നെ നമുക്ക് മുട്ട കൊടുക്കാം, അപ്പോൾ ഒരു ഡേറ്റ് തരും. ഇതൊക്കെയാണ് ഹാച്ചറിൻ്റെ പരിപാടികൾ. സോ അതിൻ്റെ ഒരു ഒരു ചെറിയ ക്ലിപ്പിങ്സാണിത്.
അപ്പോൾ നമ്മൾ കാണിച്ച പോലെ നമ്മൾ കുറച്ച് നാടൻ കോഴികളിനെയും കുറച്ച് മുയലും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഫാൻസി കോഴികളിനായിട്ട് നമ്മൾ വീട്ടിലേക്ക് എത്തി. ബട്ട് സാഡ് പാർട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന വഴിയിൽ വെച്ചിട്ട് വണ്ടി കുറച്ച് കൺജസ്റ്റഡ് ആയി. വലിയ വണ്ടി എടുത്തിട്ടാണ് പോയത്, ബട്ട് സ്റ്റിൽ വണ്ടി കുറച്ച് കൺജസ്റ്റഡും ചൂട് കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടികളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചത് കുറേ സംഭവങ്ങൾ കളക്ട് ചെയ്ത്. അപ്പോൾ പെട്ടികളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചത് കൊണ്ട് എന്തുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് നാടൻ കോഴികൾ നമ്മുടെ കയ്യിൽ നിന്ന് മരിച്ചുപോയി ചൂട് കാരണം. സോ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അത്രയും ദൂരം ട്രാവൽ ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ്, നമ്മുടെ അശ്രദ്ധ മൂലം ആണ് ഇത് സംഭവിക്കുന്നത്. സോ പെറ്റ്സിനെ കളക്ട് ചെയ്യാൻ പോകുന്നവർ മാക്സിമം എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് എന്തായാലും പോയി നമ്മളിതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ചെറിയ വണ്ടി ഒഴിവാക്കി വലിയ വണ്ടി എടുത്തിട്ട് പോയത്, ബട്ട് സ്റ്റിൽ സംഭവിച്ചു. സോ ഇവർക്ക് എപ്പോഴും ബ്രീത്ത് ചെയ്യാൻ, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഗ്ലാസ് ഇറക്കിയിട്ടാണ് ഇട്ടത്, പാർക്കിങ്ങിൻ്റെ സമയത്ത് ഗ്ലാസ് ഇറക്കിയിട്ടാണ് ഇട്ടത്, എ സി ഓണാക്കി കൊടുത്തു. ഇപ്പോൾ എന്താ പറയുക, ഷോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പത്ത് മിനിറ്റ് ഒരാൾ വണ്ടിയിലിരുന്ന് എ സി ഓണാക്കി, ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് എന്താ പറ്റി, നാലഞ്ച് കോഴികൾ നഷ്ടപ്പെട്ടു. സോ നമുക്ക് പറയാനുള്ളത് ഇത്രയാണ്, നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ജീവനാണല്ലോ, നമുക്ക് എന്തായാലും പോയി. സോ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ മാക്സിമം എയർ കണ്ടീഷനും കാര്യങ്ങളും വലിയ വണ്ടികൾ എടുത്തിട്ട് പോയാൽ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ബാക്കി കോഴികളുടെ വിശേഷങ്ങൾ അല്ലെങ്കിൽ അവർ വളർന്നു വലുതാവുന്ന സംഭവങ്ങൾ നമുക്ക് ഫാമിൽ നിന്ന് പിന്നീട് കാണാം. ഓക്കെ.